തൃശൂരിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ KPCCയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മുരളീധരനുമായി ചർച്ചകൾ നടത്താനും ഒപ്പം പാർട്ടിയുമായി ഇടഞ്ഞു നിൽക്കുന്ന മുരളീധരനെ അനുനയിപ്പിക്കുന്നതിനുമായി KPCC അധ്യക്ഷനും നിയുക്ത കണ്ണൂർ MP-യുമായ കെ സുധാകരൻ നേരിട്ടെത്തും. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. കോഴിക്കോട് വെച്ചാണ് കൂടിക്കാഴ്ച. ഉപതെരഞ്ഞെടുപ്പ് നടന്നേക്കാവുന്ന വയനാട് സീറ്റാണ് ഫോർമുലയെങ്കിലും ഇത് മുരളീധരൻ ഏറ്റെടുക്കില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്ക് പ്രിയങ്കാ ഗാന്ധിക്ക് അനുകൂലമായി AICC തീരുമാനം വരാൻ സാധ്യതയുണ്ടെന്നിരിക്കെ KPCC അധ്യക്ഷ സ്ഥാനം അദ്ദേഹം ആവശ്യപ്പെട്ടേക്കും. പൊതുജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന് അറിയിച്ച മുരളീധരനെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവരാനാണ് സുധാകരൻ അടക്കമുള്ള പാർട്ടി നേതാക്കന്മാരുടെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതായതിനെ തുടർന്ന് സംഘടനയ്ക്കെതിരെ മുരളീധരൻ ശക്തമായി രംഗത്തെത്തിയിരുന്നു. അതിന് പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസും വിമർശനമുയർത്തി രംഗത്ത് വന്നു. ഇന്നത്തെ കൂടിക്കാഴ്ചയിൽ ഈ കാര്യങ്ങളും ചർച്ചയിൽ ഉൾപ്പെടുത്തും. തോൽവി സംബന്ധിച്ച് തൃശൂർ ജില്ലാ നേതൃത്വത്തോട് വിശദീകരണം തേടുമെന്ന് കെ സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. തൃശൂരിലെ കനത്ത തോൽവി പല വലിയ നേതാക്കളുടെയും പദവികൾ തെറിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. ശക്തമായ ത്രികോണ മത്സരം എന്ന നിലയിൽ രാജ്യം ഉറ്റുനോക്കിയ തൃശൂരിൽ BJPയുടെ സുരേഷ് ഗോപി 74,686 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നു വിജയിച്ചത്. 4,12,338 വോട്ടുകളും അദ്ദേഹം നേടി. അതേസമയം വൻ വിജയപ്രതീക്ഷയോടെ മത്സരത്തിനിറങ്ങിയ കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതോടെയാണ് തൃശൂരിലെ കോൺഗ്രസിൽ കലഹം ആരംഭിച്ചത്. സംഘപരിവാർ ശക്തികൾക്ക് സാംസ്കാരിക തലസ്ഥാനം തുറന്നുകൊടുത്തതിന്റെ ഉത്തരവാദിത്തം DCC president Jose Valloor, KPCC working president TN Prathapan എന്നിവർക്കാണെന്നാണ് youth കോൺഗ്രസിലെ ഒരു വിഭാഗം പരസ്യമായി ആരോപിച്ചത്. ഇരുവർക്കുമെതിരെ നഗരത്തിൽ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. തിരിച്ചടി കിട്ടുമെന്ന കാര്യം മുരളീധരനോട് മുന്നറിയിപ്പായി പറഞ്ഞിരുന്നതാണെന്ന് അടുത്തിടെ പാർട്ടി വിട്ട പത്മജ വേണുഗോപാൽ കൂടി പറഞ്ഞതോടെ വിവാദം കത്തിക്കയറി. തോൽവി സംബന്ധിച്ച് ജില്ലാ നേതൃത്വത്തോട് വിശദീകരണം തേടുമെന്ന് KPCC president K Sudhakaran വ്യക്തമാക്കി. കാര്യങ്ങളുടെ പോക്കറിഞ്ഞ് DCC president Jose Valloor പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. മുരളീധരന്റെ അഭിപ്രായം അറിഞ്ഞ ശേഷമായിരിക്കും നേതാക്കൾക്കെതിരായ നടപടിയെടുക്കുന്നത്. ജില്ലയിലെ കോൺഗ്രസിലെ പ്രശ്നങ്ങൾ ഇപ്പോഴൊന്നും തുടങ്ങിയതല്ല. വിമർശനങ്ങൾ വ്യക്തിപരമായി എടുത്ത് കണക്ക് തീർക്കുന്ന രീതി പാർട്ടി ചർച്ചകളിലെ തുറന്നുപറച്ചിൽ ഇല്ലാതാക്കിയെന്നാണ് പ്രധാന വിമർശനം. കോൺഗ്രസിനും UDFിനും ഒരു കാലത്ത് വിശ്വാസം അർപ്പിക്കാവുന്ന അണികളായിരുന്നു തൃശൂർ ജില്ലയിലേത്. എല്ലാ മതവിഭാഗങ്ങളിലേക്കും പടർന്നു കയറിയ ശക്തമായ അടിത്തറയുമുണ്ടായിരുന്നു. ചില ജനപ്രതിനിധികളുടെ ആലോചനയില്ലാത്ത നിലപാടുകൾ അടിസ്ഥാനപരമായി കോൺഗ്രസിന്റെ വോട്ടുകളിൽ ചോർച്ച ഉണ്ടാക്കിയെന്നും ആരോപണം ഉയർന്നു വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അവലോകന യോഗത്തിൽ പാളിച്ചകൾ പറ്റിയ നേതാക്കളെ പേരെടുത്ത് പറഞ്ഞു തന്നെ മുരളീധരൻ വിമർശിച്ചിരുന്നു.